രാസലഹരി അടങ്ങിയ പാക്കറ്റ് വിഴുങ്ങിയെന്ന സംശയത്തെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച യുവാവിന്റെ വയറ്റിൽ MDMA എന്ന് സ്ഥിരീകരിച്ചു. താമരശ്ശേരി ചുടലമുക്കിൽ താമസിക്കുന്ന മുഹമ്മദ് ഫായിസിന്റെ വയറ്റിൽ നിന്നാണ് രാസലഹരി കണ്ടെത്തിയത്. MDMA പുറത്തെടുക്കാനുള്ള ശ്രമം തുടരുകയാണ്.
വെള്ളിയാഴ്ച വൈകിട്ടാണ് പോലീസ് പിടിയിലായ താമരശ്ശേരി സ്വദേശി ഫായിസിന്റെ വയറ്റിൽ തരിരൂപത്തിലുള്ള വസ്തു കണ്ടെത്തുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് നടത്തിയ സ്കാനിങ്ങിലാണ് ഇത് പുറത്തു വന്നത്. ഫായിസിന്റെ വയറ്റിലുള്ളത് MDMA ആണെന്ന് കോഴിക്കോട് റൂറൽ SP KE Baiju പറഞ്ഞു. രണ്ടാഴ്ച മുമ്പ് താമരശ്ശേരിയിൽ പോലീസിന്റെ പിടിയിലായ ഷാനിദ് MDMA വിഴുങ്ങിയതിനെ തുടർന്ന് മരിച്ചിരുന്നു. ഷാനിദിന്റെ സുഹൃത്താണ് ഫായിസ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ലഹരി ഉപയോഗിച്ച ലക്ഷണങ്ങളോടെ വീടിനകത്ത് ബഹളം വെച്ച മുഹമ്മദ് ഫായിസിനെ നാട്ടുകാർ വിവരമറിയിച്ചതു പ്രകാരം പോലീസ് എത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അക്രമാസക്തനായ ഇയാളെ ഓടിച്ചിട്ടാണ് പോലീസ് പിടികൂടിയത്. താമരശ്ശേരി മേഖലയിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് വ്യാപനവും അക്രമ സംഭവങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഉത്തരമേഖല DIG Yathish ചന്ദ്രയും റൂറൽ SP KE ബൈജുവും താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തി. ഡ്യൂട്ടിയിലടക്കം സ്റ്റേഷനകത്ത് നിരവധി മാറ്റങ്ങൾ വരുത്തുവാൻ DIG SPക്ക് നിർദ്ദേശം നൽകി. Kairali News, Kozhikode.